എൻ്റെ 3000 രൂപയും തിരിച്ചറിയൽ കാർഡ്, ആധാരം, റേഷൻ കാർഡ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, എൻ്റെ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട് അന്ന്, അതെല്ലാം കൂടെ എൻ്റെ സഞ്ചിക്കകത്ത് ഞാൻ വെച്ചിരുന്നു. എന്നെ കാലുകൊണ്ട് അടിച്ച് തള്ളിയിട്ടിട്ട് സഞ്ചിയോടെ വലിച്ചു കീറി കളഞ്ഞിട്ട് അതെടുത്തിട്ട് അവൻ പോയി. ഞാൻ കിടന്ന് വിളിച്ചിട്ട് അവൻ തന്നില്ല. അത് കഴിഞ്ഞ് പോയി 5-6 ദിവസം കഴിഞ്ഞിട്ട് മിനിഞ്ഞാന്ന് രാത്രി ഇവിടെ വന്നിട്ട് പറഞ്ഞ് നിന്റെ കാർഡും പൈസ എല്ലാം കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞിട്ട് പോയവനെ ഇന്ന് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഞാൻ കണ്ടത് സാറേ. എൻ്റെ ആധാരവും എൻ്റെ തിരിച്ചറിയൽ കാർഡും എൻ്റെ റേഷൻ കാർഡും എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും ബാങ്കിൽ 7000 രൂപ ഇട്ടിരുന്നു. 2000 രൂപ ഞാൻ എടുത്ത്, പിന്നെ 5000 രൂപയുടെ കിടപ്പുണ്ട്. 3000 രൂപ ഞാൻ എടുത്ത് കൊണ്ടുവച്ചത് ഇതെല്ലാം കൂടെ എടുത്ത് സഞ്ചിക്കകത്ത് എടുത്ത് കൊണ്ടുപോയി സാറേ. എൻ്റെ കാലടിച്ച് തള്ളിയിട്ടിട്ട് എനിക്ക് ഒന്നിനും വയ്യാതായി. എനിക്ക് കഴിച്ച് അവനെ പിടിക്കാനും ഒക്കെ ഒന്നും ഒത്തില്ല. അവൻ കൊണ്ടുപോയി. പോട്ടിന്ന് 7-8 ദിവസമായി. പിന്നെ അവനെ കണ്ടിന്ന് ചടങ്ങര പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ്. 10 പൈസക്ക് നിവർത്തില്ലാതെ ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് അവിടെ കൊണ്ടിട്ടിരുന്ന പൈസയാണ്. അത് വെള്ളം കുടിക്കാൻ ഞാൻ എടുത്താണ് സാറേ. ആ പൈസയോടെ കൊണ്ടുപോയി. എന്നെ തള്ളിയിട്ട് എൻ്റെ ആവശ്യമൊക്കെ എൻ്റെ ഇവിടെ ഇവിടെ പിന്നെ 3 ദിവസം തന്നെ 3-4 അടി അടിച്ച് അടിയെ കൊണ്ടാണ് ഇന്നും ആശുപത്രി പോയിട്ട് വരിക. അല്ല, ഗുളികയും മരുന്നും ഒക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഒരാൾ തന്നെ എന്നെ അടിച്ച് തള്ളിയിട്ട് എൻ്റെ ആവശ്യമൊക്കെ എനിക്ക് അനങ്ങാൻ വയ്യ. ഈ കാല് അഴിച്ച് കണ്ട സാറ് കണ്ട അതിന്റെ ഇവിടം വരെ
അഴിക്കണ്ട, അഴിക്കണ്ട. അഴിക്കണ്ട മാമ. അഴിക്കണ്ട, അഴിക്കണ്ട, അഴിക്കണ്ട.
മുരിങ്ങ കളയില്ലേ?
അഴിക്കണ്ട, അഴിക്കണ്ട.
അതിന്റെ ഇവിടം വരെ അരച്ച് കീറിയതാ സാറേ.
എത്ര മണിയൊക്കെ?
12 മണിക്ക് സമയത്ത് പകല്.
അതല്ലേ?
പകല് 12 മണി സമയത്തായിരുന്നു സാറേ.
ചേട്ടൻ എന്തുവാ ജോലി? കൃഷി എടുക്കുവാണോ?
എനിക്ക് ഈ കുടയും ചെരുപ്പിന്റെ പണിയാണ്.
ഓ, ചെരുപ്പ് ചേട്ടൻ.
ചെരുപ്പ് ചേട്ട് ഈ ചടങ്ങുകൾ തിരിച്ച 10-15 വർഷം കൊണ്ട് ഇവിടെ ഇരിക്കണം.
ഇവിടെ നിന്ന് കിട്ടുന്ന എന്റെ ഉപജീവന മാർഗം.
ഈ പൈസ എവിടെ നിന്ന് എടുത്തു? പെൻഷൻ പൈസ ആയിരുന്നോ അതോ?
അല്ല സാറേ, എനിക്ക് ഇവിടുന്ന് ഈ ജോലിയിൽ കിട്ടുന്ന പൈസ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിരുന്ന് കൊണ്ട് ബാങ്കിൽ കൊണ്ടിടുന്നായിരുന്നു. എന്റെ പാസ്ബുക്കും പോയി, എന്റെ റേഷൻ കാർഡും പോയി, എന്റെ ആധാരവും പോയി, എന്റെ തിരിച്ചറി കാർഡും പോയി. ഞാൻ 10-ാം ക്ലാസ് വരെ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടായിരുന്നു 82-ല്. അത് കഴിഞ്ഞ ശേഷം ഞാൻ പോയി എന്റെ സർട്ടിഫിക്കറ്റ് എഴുതിയെടുത്ത് എന്റെ കാല് പതുക്കെ നടക്കാൻ പോയി. കാണിച്ചാണ് ഇവിടെ വന്ന് കിടക്കണം. എന്റെ 3000 രൂപയും എന്റെ തിരിച്ചറി കാർഡും എന്റെ എല്ലാ സാധനവും കിട്ടിയാൽ മതിയായിരുന്നു. ഇത് കിട്ടിയാൽ മതിയായിരുന്നു. ശിവദാസൻ അതെല്ലാം കൂടെ എന്നെ അടിച്ച് തള്ളിയിട്ടിട്ട് എടുത്തോണ്ട് പോയി സാറേ. എന്റെ റേഷൻ കാർഡും പോയി, എന്റെ ആധാരവും പോയി, എന്റെ തിരിച്ചറി കാർഡും പോയി. ഞാൻ 10-ാം ക്ലാസ് വരെ
നിങ്ങളീ കണ്ടത് ചടയമംഗലം KSRTC bus സ്റ്റാൻഡിന് സമീപത്തിരുന്ന ചെരുപ്പ് നന്നാക്കാനിരിക്കുന്ന ഒരു വയോധികന്റെ തേങ്ങലാണ്. കഴിഞ്ഞ ദിവസം ചടയമംഗലം സ്വദേശിയായിട്ടുള്ള ശരത്ത് മദ്യപിക്കാൻ പണം ചോദിച്ചു ചെല്ലുകയും പണം നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ബാഗിലുണ്ടായിരുന്ന 3500 രൂപയും ആധാർ കാർഡും റേഷൻ കാർഡും സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ കവർന്നു കൊണ്ടുപോയി. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടിയാണ് ചടയമംഗലം KSRTC bus സ്റ്റാൻഡിന് മുന്നിലായിട്ടിരിക്കുന്ന ശിവദാസൻ എന്ന ആൾ ചെരുപ്പ് നന്നാക്കൽ ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇന്ന് വാവിട്ട് കരയുകയാണ്. ഈ വയോധികന്റെ പരാതിയിൽ ചടയമംഗലം പോലീസ് കേസെടുക്കുകയും ശരത്തിനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയും ചെയ്തു. ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തുന്നവർക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ചടയമംഗലം CI Suneesh പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശരത്തിനെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Chadayamangalam.